നമസ്കാരം, Bigg Boss Malayalam season 7 live അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും ഹാർദമായ സ്വാഗതം. രണാസുനയെ പൂരത്തെറി വിളിച്ച് നമ്മുടെ anumol തന്നെ ഉള്ളത് തന്നെ. രണാസുനയെ പൂരത്തെറി വിളിച്ച് anumol. നിങ്ങൾ ആരും ശ്രദ്ധിച്ചില്ലെങ്കിൽ ഞാൻ ശ്രദ്ധിച്ച് ആ അടിയിലിടയിൽ രണാസുനക്കിട്ട് നല്ലൊരു മിണ്ടാതിരിമേ എന്ന് പറഞ്ഞുകൊണ്ടൊരു തെറി വിളിക്കുന്നുണ്ട്. നമ്മൾ കേൾക്കില്ല. ഞാൻ ഗാഢമായി ഒന്നും കൂടി ആ വീഡിയോയിലേക്ക് ഇറങ്ങിച്ചെന്നപ്പോൾ ആ തെറി കേട്ട് എന്നെ ഞെട്ടിച്ചുകൊണ്ട് ഞാൻ വെച്ച ആദ്യത്തെ തെറിവിളി എന്ന് പുറത്തു വരുന്നത് നമ്മുടെ രണാസുനയുടെ തെറിവിളി ആയിരിക്കും എന്നാണ് ഞാൻ കരുതിയത്. പക്ഷേ എനിക്ക് തെറ്റി. ഇവിടെ ആദ്യത്തെ തെറിവിളി വന്നിരിക്കുന്നത് നമ്മുടെ അനുമോളുടെയാണ്. ആ വീഡിയോയുടെ ക്ലിപ്പിംഗ് ഞാൻ കാണിച്ചു തരാം. അതിനു മുമ്പ് മറ്റൊരു കേസ് കൂടി എനിക്ക് പറയാനുണ്ട്. ഈ പറയുന്ന തലവേദന നാടകം പൊളിച്ചടുക്കി സത്യം പറഞ്ഞാൽ അഭിയല്ല, അതിനെക്കാട്ടി ഈ പൊളിച്ചടുക്കിയത് ഈ അനുമോളാണ്. ആ ഒരു സംഭവം കൂടി പറയാം. പക്ഷെ അതിന്റെ ഇടയിൽ ഒരു തെറിയും കൂടി വന്ന് കിട്ടിയ പിന്നെ ചാൻസ് പാഴാക്കാതെ വിളിച്ചതാണോ? എന്തായാലും ആ ഒരു ചെറിയ ക്ലിപ്പിംഗ് നമുക്ക് ഇവിടെ വെക്കാം. വളരെ ശ്രദ്ധിച്ച് കേട്ടോണം കേട്ടോ. ഓക്കെ കേട്ടോ, എനിക്കതിന്റെ ആവശ്യമില്ല എന്ന് ഭാര്യ ഇങ്ങനെ ഹോ ഇങ്ങനെ പോണേട്ട് പിന്നെ അവരെ മിണ്ടാതിരിക്കും മൈ എന്ന് വിളിച്ചിട്ട് തലവേദന വന്നു കഴിഞ്ഞാൽ ഇങ്ങനെ ഒച്ചയെടുക്കോ എന്ന് ചോദിക്കുന്നുണ്ട്. നിങ്ങളത് കേട്ടില്ലെങ്കിൽ ഞാൻ വേണമെങ്കിൽ ഒരിക്കൽ കൂടി ആ ഒരു ഭാഗം വെച്ച് തരാം കേട്ടോ. കേട്ടോ കേട്ടല്ലോ, കൃത്യമായിട്ട് കേട്ടല്ലോ. അത് തന്നെയാണ് വിളിച്ച് മിണ്ടാതിരിക്കും മാ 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 മാ. തലവേദന വന്നാൽ ഇങ്ങനെ വിളിക്കും. ബാക്കിയുള്ള കേൾക്കാം കേട്ടോ.
എനിക്ക് ഗുളിക വേണ്ട.
തലവേദന വന്നാൽ ഇങ്ങനെ ഒച്ച വെക്കുവോ? ഇതാണ് anumol അവിടെ ചോദിച്ച ഒരു ക്വസ്റ്റ്യൻ. അതായത് ഇതിനെക്കുറിച്ച് വിശദമായിട്ട് പറയുകയാണെങ്കിൽ ഞാൻ പറഞ്ഞുതരാം. ഈ തലവേദന എല്ലാവരും പറയുന്നുണ്ട്, ഇവിടെ രാവിലെ പറയുന്നുണ്ട് തലവേദന തലവേദന എന്ന് പറയുന്നുണ്ട് എന്ന് പറയുന്നു. ഓക്കെ, ഞാനും സമ്മതിക്കുന്നു, രാവിലെ തലവേദന എന്ന് പറയുന്നുണ്ട്. പക്ഷെ ഇവിടെ ആ ഒരു തലവേദന ഇവർക്ക് മാത്രമല്ല, പലർക്കും ആ തലവേദനയുണ്ട്. അതായത് ഇന്നലെ തലേ ദിവസത്തിന്റെ ഉറക്കക്കുറവ് കാരണം വരുന്ന സാധാരണ ഒരു തലവേദനയാണിത്. മനസ്സിലായോ? ഓക്കെ, ശരി, ഓക്കെ. തലവേദന ഈ പറയുന്ന എന്താണ് നോമിനേഷന്റെ ആൾക്കാരെല്ലാം കൂടി പറഞ്ഞ സമയത്ത് ഈ രണാസുന പറയുന്നത് എനിക്കൊട്ടും വയ്യ തലവേദനയെന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ എനിക്ക് നൂറയുടെ മടിയിൽ ചാഞ്ഞുറങ്ങുന്നു. നൂറ ഇങ്ങനെ തടവി കൊടുക്കുന്നുണ്ട്, ഇങ്ങനെ മസാജ് ഒക്കെ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അവിടെ വെച്ച് നമ്മുടെ ആരാണ് നമ്മുടെ ഷാജഹാൻ പറയുന്നുണ്ട്, ഷാനവാസ്, ഷാജഹാന്റെ ഷാനവാസ് പറയുന്നുണ്ട് അവനും തലവേദന എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ഇവൻ മൈൻഡ് ചെയ്യുന്നില്ല, നമ്മുടെ അനീഷ് മൈൻഡ് ചെയ്യുന്നില്ല. അങ്ങനെ രണാസുന് പറഞ്ഞ എനിക്ക് ഒട്ടും തലവേദനയാണ്. ഓക്കെ, അവിടെ അങ്ങനെ ഒരു ചെറിയ ഒരു വാക്ക് തർക്കം ഇങ്ങനെ ഉണ്ടാകുന്നുണ്ട്. എന്റെ അവളെ മാത്രം തലവേദന മാത്രം ജെന്യൂൻ, എന്റെ തലവേദന എന്ത് ജെന്യൂൻ അല്ലേ എന്ന് ചോദിക്കുന്നത്. അതിനുശേഷം ഈ പറയുന്ന ബിഗ് ബോസ് പറയുന്നുണ്ട് നിങ്ങൾ എല്ലാവരും പിരിഞ്ഞു പോകാൻ പറയുന്നത്. പിരിഞ്ഞു പോയതിനു ശേഷം, അതായത് തലവേദന എടുത്ത് മടിയിൽ കിടന്ന രണാസുനിയാണ് പിരിഞ്ഞു പോകുന്നുള്ള ക്ലിപ്പിംഗ് കണ്ടില്ല. ഞാൻ നാളെയെങ്കിലും ഇവിടെ ഇനിയും വന്ന് തർക്കിക്കുന്നവർക്ക് ആ ക്ലിപ്പിംഗ് ഞാൻ കൊണ്ടുവച്ച് തരാം. അപ്പൊ റെക്കോർഡ് ചെയ്യാൻ മറന്നുപോയി സംഭവം. അതിനുശേഷം ഇവള് ചിരിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുവരെ തല ഭയങ്കര മൈഗ്രെയിൻ എന്നുള്ള രീതിയിൽ തല പിന്നെ എന്ത് ചെയ്തു, തുടയിൽ തല വെച്ച് കിടന്നുറങ്ങിക്കഴിഞ്ഞാൽ അതുവരെ ഇരിക്കാതെ വളരെ സങ്കടത്തോടു കൂടി ഇങ്ങനെ കിടന്ന ഒരു സാധനം എണീറ്റതിന് ശേഷം എന്ത് ചെയ്യുന്നു, ചിരിക്കുന്നു, കളിക്കുന്നു, പോകുന്നു. പിന്നീട് ഈ പറയുന്ന ശാരികയുമായിട്ട് ചിരിച്ചു കളിച്ച് ഉല്ലസിച്ചു പോവുകയാണ്. അവിടെ അഭി വന്ന് ഈ പറയുന്ന സൈത്യയുടെ അടുത്ത് പറയുന്നുണ്ട്, ഈ ഇത്ര നേരം അവൾക്ക് തലവേദനയായിരുന്നു, ഇപ്പൊ അവൾക്ക് ഒരു തലവേദനയില്ല. അത് ന്യായമായിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. അത്ര നമുക്ക് അമ്മക്കാരും തോന്നും. ഇത്ര നേരം നമ്മളെല്ലാം കബളിപ്പിച്ചുകൊണ്ട് ഈ അഭി പറയുന്നത് അവൾക്ക് ഉറക്കം വന്ന് ഉറങ്ങാൻ വേണ്ടി കള്ളം പറഞ്ഞതാണ്. സ്വാഭാവികമായിട്ടുള്ളതാണ്. വെറുതെ അനാവശ്യമായ കള്ളങ്ങൾ പറയുക സ്വാഭാവികമാണ്. അങ്ങനെ അത് ഈ അഭി ചോദിക്കുന്ന സമയത്ത് രണാസുന കയറി വരുന്ന രംഗമുണ്ട്. വളരെ ചിരിച്ചു കളിച്ച് കൂളായി കൈ കാട്ടി ഇങ്ങനെ ആട്ടി ആട്ടി വരുമ്പോഴാണ് അഭി ചോദിക്കുന്നത്, മോളെ നിന്റെ തലവേദന മാറിയെന്ന് ചോദിക്കുമ്പോൾ ടബേനെ ആ സെക്കൻഡിൽ ആ സ്പോട്ടിൽ ടബേന ആ അഭിനയ പിന്നീട് കുലപതി ടബേന പറയും, അയ്യോ എനിക്ക് വയ്യട, സത്യമായിട്ട് എനിക്ക് രണ്ട് തലയും പൊട്ടാറായി എന്ന് പറയുന്നു. അപ്പൊ അഭി പറയുന്നു, ഇല്ല നീ പറഞ്ഞ നുണയാണ്, നിനക്ക് ഉറങ്ങാൻ വേണ്ടിയിട്ടാണ് പറഞ്ഞത് എന്നുള്ള സംഭവമാണ്. ഈ അടി ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് അവിടെയാണ് ആര് വരുന്നത്? നമ്മുടെ anumol വരുന്നത്. anumol ഇവിടെ വളരെ ക്ലവർ. anumol അവളുടെ കൂട്ടത്തിൽ നിൽക്കുന്നതായിട്ട് നമുക്ക് തോന്നുമെങ്കിലും anumol അവിടെ ഒരു പോയിന്റ് എടുത്തിടുന്നുണ്ട്. അതായത് anumol പറയുന്നുണ്ട്, നിനക്ക് തലവേദനയാണെങ്കിൽ ഇങ്ങനെ സംസാരിക്കുക. കാരണം കലി തുള്ളി ഒരു വേള ഇവളിങ്ങനെ ആട്ടുന്നുണ്ട്. ആട്ടും anumol എന്ന് പറഞ്ഞു നീ ഇങ്ങനെ ഇങ്ങനെ മുഖം മാറ്റിക്കൊണ്ട് പോകുന്നുണ്ട്. അപ്പൊ anumol ചോദിച്ചു, നിനക്ക് തലവേദനയാണെങ്കിൽ ഇങ്ങനെ കിടന്ന് ആരെങ്കിലും അലയ്ക്കുവോ? സ്വാഭാവികമായിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. അവിടെ എന്ത് ചെയ്യുന്നു, രണാസുനയുടെ വായടയുന്നു. രണാസുന എനിക്ക് പിന്നെ എന്താണ് രണാസുനെ ഇടിക്കാനൊക്കെ പോയി, നീ കണ്ടോ, വാടാ ഇങ്ങോട്ടെന്നും പറഞ്ഞുകൊണ്ട് ഇത് കൈമുറുക്കി അബീനെ ഇടിക്കാൻ പോയ നമ്മൾ സീന് കണ്ടോ? ഓയ് ഉള്ളത് തന്നെ, ഇടിക്കാൻ പോയി അവള്, നീ വാടാ, ചുണയുണ്ടെങ്കിൽ വാടാ. തലവേദന എടുത്ത് മൈഗ്രെയിൻ എടുത്തിരുന്ന പെൺകുട്ടിയാണ്, പെൺകിടാവാണ്, മാൻപേടയാണ്. പക്ഷെ ഇടിക്കാൻ വേണ്ടി പോയിരിക്കുന്നുണ്ട്. ആ സമയത്ത് നമ്മുടെ anumol ഇവളെ പിടിച്ചു മാറ്റാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. പിടിച്ചു മാറ്റുമ്പോൾ വീണ്ടും വീണ്ടും അടിക്കാൻ പോകുമ്പോഴും പിന്നീട് അനുമോളുടെ ടെമ്പർ വെച്ച് മിണ്ടാതിരി മേ എന്ന് പറഞ്ഞൊരു തെറി വിളിക്കുന്നത്. തെറി വിളിക്കുമ്പോ രണാസുനോട് പറയുന്നത്, ഏ തെറിയൊന്നും വിളിക്കരുത്. എന്ത് കേട്ടില്ല ഞാൻ, എങ്ങനെ രണാസുന തെറിയൊന്നും വിളിക്കരുതെന്ന്? ഇത് ആരാ പറയുന്നത്? രണാസുനയാണോ?
ഞാൻ ഇങ്ങനെയൊന്നും അല്ലല്ലോ താങ്കളെ കുറിച്ച് കേട്ടത്. എന്തായാലും ഞാൻ കേട്ടത് ഞാൻ വേറെ എന്തൊരു ആരെങ്കിലും എന്നെ തെറ്റിദ്ധരിപ്പിച്ചതായിരിക്കാം അല്ലേ? ഒരു ദിവസമല്ലേ ആയുള്ളൂ, നമുക്ക് എന്തെല്ലാം കിടക്കുന്നു കാണാൻ വേണ്ടിയിട്ട്. അതിനുശേഷം ഈ പറയുന്ന anumol വീണ്ടും വീണ്ടും ചോദിക്കുന്നു, ഇങ്ങനെ ഒരു തലവേദന ആയ ആരെങ്കിലും വന്ന് ഇങ്ങനെ സംസാരിക്കുവോ, ഇങ്ങനെ കിടന്ന് ഹൈപ്പറാവോ, ഇങ്ങനെ നിന്ന് അടിക്കാൻ വേണ്ടി നിൽക്കുവോ? അപ്പൊ അത് ശരിയല്ലല്ലോ. അപ്പൊ അതിനകത്ത് അതുകൊണ്ട് നിന്റെ തലവേദന പിന്നെ നുണയാണെന്ന് പറയുന്നില്ല, പക്ഷെ ഇൻഡയറക്റ്റ് ആയിട്ട് ഇവൾക്ക് ഇട്ടുകൊടുക്കുന്ന ആ ചോദ്യത്തിന് മുന്നിൽ പിന്നെയാണ് ആൾക്കാർ ഈ ഒരു ചോദ്യം എടുത്തിട്ടുന്നത്. ഈ anumol ചോദിച്ചതിന് ശേഷമാണ് എല്ലാവരും അങ്ങനെയാണെങ്കിൽ ഇവൻ എന്തിനു കിടന്ന് ഇങ്ങനെ അലക്കുന്നു, എന്തിനിങ്ങനെ കിടന്ന് ഈ തലവേദനയുള്ള ഒരു വ്യക്തി അടികൂടാൻ വരുമ്പോഴേ എനിക്ക് വയ്യ തലവേദന, നിന്റെ എനിക്ക് ഇപ്പൊ പറ്റത്തില്ല, ഞാൻ അവിടെ പോയി ഇരിക്കട്ടെ എന്നല്ലേ പറയുള്ളൂ. അപ്പോഴതിന് ന്യായീകരണമായിട്ട് നമ്മുടെ രണാസനോട് കൊണ്ട് എനിക്കിങ്ങനെയൊക്കെ തലവേദന വന്നാൽ ഞാൻ തുള്ളിച്ചാടും എന്നാ പറയുന്നത്, ഞാൻ ഉറഞ്ഞു തുള്ളും, അപ്പോഴേ എന്റെ തലവേദന പോകുള്ളൂ. അതിനുശേഷം പിന്നീട് അയ്യോ എന്നും പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അല്ല പറഞ്ഞു പറഞ്ഞ് എനിക്ക് തലവേദനയും തോന്നുന്നു, എനിക്ക് വേദനയൊക്കെ ഉണ്ട്, അയ്യോ എന്നും പറഞ്ഞുകൊണ്ട് അവിടെ ഇരിക്കുന്നുണ്ട്. അപ്പൊ ഈ ഉടനീളം ഞാൻ പറഞ്ഞില്ലേ, ഈ പറയുന്ന anumol ഇങ്ങനെയൊക്കെയാണെങ്കിലും അനുമോളിന് നമ്മുടെ ഒരു ബോഡി ലാംഗ്വേജ് വെച്ചിട്ട് ഈ പറയുന്ന രണാസുനയായിട്ട് ഞാൻ പറഞ്ഞ അനുമോളുമായിട്ടൊരു അടിയുണ്ട്, താമസിക്കാതെ ഒരു അടിയുണ്ട്. anumol വളരെ നല്ല ആക്റ്റീവായിട്ട് നിൽക്കുന്നുണ്ട്, എല്ലാ കാര്യങ്ങളും ഫസ്റ്റ് ടാസ്ക് ആയിക്കോട്ടെ എല്ലാത്തിലും ആയിക്കോട്ടെ നല്ല രീതിയിൽ ഫയർ ആയിട്ട് നിൽക്കും. പക്ഷെ ഈ തെറിവിളി anumol ആരായാലും തെറി വിളിച്ചാൽ നമ്മളെടുത്ത് കലക്കും അലക്കും. തെറിവിളി മാറ്റി വെക്കുക എന്നുള്ളതാണ്. അപ്പൊ ഈ ഒരു കൂട്ടത്തിന്റെ ഇടയിൽ ഇത്രയും ആൾക്കാർ സംസാരിക്കുന്നതിന്റെ ഇടയിൽ ചിലപ്പോൾ ഈ ഒരു തെറി ആരും കേൾക്കില്ല എന്ന് തെറ്റിദ്ധരിക്കുന്നെങ്കിൽ വേണ്ട, ഇതൊക്കെ ഒപ്പി എടുത്തുകൊണ്ട് വരും. അതുപോലെ പറഞ്ഞില്ലേ, രണാസുന അടുക്കളയിൽ തുപ്പി എന്നാ പറയുന്നത്, ആ ഒരു വേസ്റ്റ് അടുക്കളയിൽ വേസ്റ്റ് കൊണ്ടിടാൻ വെച്ചിരുന്ന ഡസ്റ്റ്ബിൻ അതിനകത്ത് തുപ്പി എന്ന് പറഞ്ഞു, കാർക്കിച്ച് തുപ്പി എന്ന് പറയുന്നത് ഞാൻ കണ്ടില്ലടേ, ആ സാധനം ഞാൻ കണ്ടില്ല. അല്ലെങ്കിൽ ഞാൻ അപ്പൊ തന്നെ റെക്കോർഡ് ചെയ്ത് ഞാൻ ഇവിടെ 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 ഞാൻ വീഡിയോ ആക്കി ഇറക്കിയിട്ട്. അതാ പക്ഷേ അങ്ങനെ കാർക്കിച്ച് തുപ്പിയിട്ടുണ്ടെങ്കിൽ, അതാ പക്ഷേ ആ ഒരു സാധനം എന്താണ് വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടെങ്കിൽ, ലൈവിൽ ആരെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ എഴുതി വെച്ചോ, അത് ലാലേട്ടൻ വന്ന് ചോദിക്കും. കാരണം അത് ഭയങ്കര വലിയ ഒരു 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 എന്താ പറയുക ഒരു വൃത്തിയില്ലായ്മയാണ്. ഈ അടുക്കളയ്ക്കകത്ത് ആഹാരം പാകം ചെയ്യുന്ന ഒന്നാമത് വീടിനകത്ത് തുപ്പാൻ പാടില്ല, തുപ്പാൻ വാഷ് ബേസിന് അങ്ങനെയുള്ള സ്ഥലം ബാത്റൂം ഏരിയ ഉണ്ട്, അവിടെ പോയി തുപ്പണം. ഈ നമ്മൾ ഏറ്റവും കൂടുതൽ നമ്മൾ കഴിക്കുന്ന വളരെ ഏറ്റവും കൂടുതൽ ശുചിയായിട്ട് സൂക്ഷിക്കാനുള്ള അത്രയും ഹൈജീനിക്കായിട്ട് വെക്കാനുള്ള സ്ഥലത്ത് പോയി തുപ്പുക എന്ന് പറഞ്ഞത് അത് കൃത്യമായിട്ട് നിങ്ങൾ കണ്ടിട്ടുണ്ട്. ഞാൻ കണ്ടില്ല ആ സാധനം. നിങ്ങൾ ആരെങ്കിലും ആ ഒരു സാധനം കണ്ടിട്ടുണ്ടെങ്കിൽ എഴുതി വെച്ചോ, ലാലേട്ടൻ ചോദിച്ചിരിക്കും. നമുക്ക് വീണ്ടും കാണാം. ജയ് ഹിന്ദ്.